നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിൽ ധനവും സമ്പത്തും സമാധാനവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ് ഓരോരുത്തരും ഓരോ പ്രവൃത്തിയിൽ മുഴുകുന്നതും ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും കുബേരസ്വാമിയുടെയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നമുക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ലക്ഷ്മി വാസം നമ്മളുടെ വീട്ടിൽ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും വീടും പരിസരവും അതുപോലെ തന്നെ വീടും ഒക്കെ വൃത്തിയായിട്ടിരിക്കണം എന്നുള്ളതാണ്. വീട് ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം എങ്കിലും നീക്കി എല്ലാം തൂത്ത് പൊടിയൊക്കെ പൊടിപടലങ്ങളൊക്കെ വൃത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. പൊടിയൊക്കെ ഉള്ള ഒരു വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാവില്ല. അവിടെ മൂദേവിയുടെ വാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ജ്യേഷ്ഠാദേവി ദേവി എന്ന് പറയും. ജ്യേഷ്ഠാദേവിയുടെ വാസം മാത്രം അല്ലെങ്കിൽ ജ്യേഷ്ഠ ലക്ഷ്മിയുടെ വാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ വാസം എവിടെയാണോ, ഭഗവാനോട് ലക്ഷ്മി ദേവി പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു പുരാണത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഭഗവാനോട് ലക്ഷ്മി ദേവി പറയുന്നത്, എവിടെയാണോ വൃത്തിഹീനമായിട്ടുള്ളത്, എവിടെയാണോ വൃത്തിയുള്ളത് ആ ഭാഗത്തെ ഞാൻ വസിക്കുകയുള്ളൂ എന്ന് ഭഗവാനോട് ലക്ഷ്മി ദേവി പറയുന്നുണ്ട്. അതായത് വൃത്തിയില്ലാത്ത വൃത്തിഹീനമായിട്ടുള്ള ഒരു സ്ഥലത്ത് ലക്ഷ്മി ദേവി വസിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരം വെളുക്കുമ്പോഴും അത് ഓരോ ദിവസവും നമ്മൾ ഓരോ ദിവസവും നമ്മളുടെ നീക്കിക്കൊണ്ട് പോകുമ്പോൾ വളരെ വൃത്തിയായിട്ടുള്ള അടുക്കള, വൃത്തിയായിട്ടുള്ള പരിസരം ഇതൊക്കെ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ലക്ഷ്മി പ്രീതി ലഭിക്കുന്നതിനും ധനത്തിന്റെ വരവ് വർദ്ധിക്കുന്നതിനും വേണ്ടി ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഒട്ടുമിക്ക ധനികന്മാരുടെ വീട്ടിലും ചെയ്തു വെക്കുന്ന ഒരു പ്രവൃത്തിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു താന്ത്രിക ക്രിയ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇത് ചെയ്ത് ഈ പ്രവൃത്തി ചെയ്ത് നിരന്തരം വെക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ തിരഞ്ഞു പിടിച്ച് ഇതിൻ്റെ അടിയിൽ തന്നെ വന്നിട്ട് എനിക്കിത് സാധ്യമായി എന്ന്, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു തുടങ്ങി, ഞങ്ങളുടെ വരുമാന മാർഗത്തിൽ വളരെ ഉന്നതി ലഭിച്ചു, ഞങ്ങൾക്ക് വരുമാ ജോലിക്ക് തടസ്സങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പ്രയാസങ്ങളും മാറി ഞങ്ങൾക്ക് ഇപ്പോഴൊരു സ്ഥിര വരുമാനമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രവൃത്തി ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിന് വേണ്ടത് നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി ദേവി പ്രതീകമായിട്ടുള്ള സാധനങ്ങളാണ് പുളി, ഉപ്പ്, മഞ്ഞൾ ഒക്കെ. അതായത് അരി, പുളി, ഉപ്പ്, മഞ്ഞൾ ഇതൊന്നും നമ്മളുടെ വീട്ടിൽ തീരാൻ പാടില്ല. പുളി എന്ന് പറഞ്ഞാൽ ഏത് തരം പുളിയായാലും നമ്മളുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഒരു കുറച്ച് പുളിയെങ്കിലും വിത്ത്, അതായത് നമ്മളുടെ ആ ഒരു പുളിയുടെ ഡെപ്പ അല്ലെങ്കിൽ കുപ്പി അതൊന്നും ഇല്ലാതെ കാലിയായി പോകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഉപ്പ് മറ്റ് പാക്കറ്റ് കണക്കിന് നമ്മൾ വാങ്ങി സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഇത് തീരുമ്പോൾ ഇത് ഉപ്പ് കുപ്പി വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും നിറച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ അരി തീരാതെ സൂക്ഷിക്കുക. ഇതൊക്കെ നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ തീർന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ അപ്പോഴന്നെ ചിന്തിക്കുക, ഇതൊക്കെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ലായ്മ കൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്. അതിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇന്ന് ഞാൻ ഈ പറയുന്ന താന്ത്രിക ക്രിയ തീർച്ചയായിട്ടും ഉപ്പ് കുപ്പി അല്ലെങ്കിൽ ഉപ്പിൻ്റെ ഒരു ഭരണി, അതായത് മറ്റുള്ളവർ കാണുന്ന തരത്തിലുള്ള ഉപ്പ് ഭരണിയാണെങ്കിൽ അത് ഇന്ന് തന്നെ ഉപേക്ഷിക്കുക. ഒരാൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ നമുക്ക് സാധാരണ ഒരു ബോട്ടിൽ, ഒരു പ്ലെയിൻ ബോട്ടിൽ നമ്മൾ ഇട്ട് വെച്ചാൽ ആ ഉപ്പ് നമുക്ക് പുറത്തേക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഭരണി പോലുള്ള പാത്രങ്ങൾ നമ്മൾ ഉപ്പ് ഇട്ട് വെക്കുകയാണെങ്കിൽ അത് പുറത്തുള്ളവർക്ക് കാണാനും സാധിക്കില്ല, നമുക്കും കാണാൻ സാധിക്കില്ല. എന്താണ് അതിനകത്തിരിക്കുന്നത് എന്ന് തുറന്നു നോക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു പാത്രത്തിൽ വേണം ഉപ്പ് സൂക്ഷിക്കുവാൻ. ഇനി സൂക്ഷിക്കുന്ന ഉപ്പ് നമുക്ക് ഡെയിലി എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ പാചകം ചെയ്യാൻ വേണ്ടി ചെറിയ കുഞ്ഞി ഭരണി കിട്ടും, അല്ലെങ്കിൽ ചെറിയ ഒരു സ്റ്റീലിൻ്റെ പാത്രമായാലും അന്നന്ന് ഉപയോഗിക്കേണ്ട ഉപ്പ് മാറ്റിയെടുക്കുക. കാരണം നമുക്കറിയാം മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നവരും തയ്യാറാക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ആ ഉപ്പ് കുപ്പിയിൽ പോയി കൈയിട്ട് അല്ലെങ്കിൽ സ്പൂണിട്ട് വാരാതെ ഒരു പ്രത്യേകമായിട്ട് അന്നത്തെ ദിവസം രാവിലെ തന്നെ അടുക്കള ജോലി തുടങ്ങുമ്പോൾ തന്നെ അന്നത്തെ ദിവസത്തേക്ക് ശകലം ഉപ്പ് മാറ്റി വെക്കുക. എന്നതിന് ശേഷം പരിപാലിക്കുക. പിന്നീട് അത് ബാലൻസ് വരികയാണെങ്കിൽ അത് അടച്ചു വെച്ച് പിറ്റേ ദിവസത്തേക്കും എടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ വളരെ ഓരോ ദിവസത്തെ പാചകം തീരുമ്പോഴും ഉപ്പ് കുപ്പി വളരെ വൃത്തിയായിട്ട് തുടച്ച് ഭംഗിയായിട്ട് വെക്കുക. ഇനി ഈ പറയാൻ പോകുന്ന താന്ത്രിക ക്രിയയ്ക്ക് വേണ്ടത് ഒരു രൂപയുടെ ഒരു നാണയമാണ്. ഈ ഒരു രൂപയുടെ നാണയം വളരെ വൃത്തിയായിട്ട് കഴുകി സോപ്പിട്ട് കഴുകിയെടുക്കുക. അത് എന്തുകൊണ്ടാണ് വളരെ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകുക എന്ന് പറ കഴുകണം എന്ന് പറയുന്നത് നമ്മളുടെ വീഡിയോയിൽ നിരന്തരം പറയുന്നതാണ്. എന്നാലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയാണ് പറയുന്നത്. ഇത് പലരുടെ കൈകളിലൂടെ വരുന്നതാണ് നാണയം. പല രീതിയിലുള്ള പോസിറ്റീവ് എനർജിയും പല രീതിയിലുള്ള നെഗറ്റീവ് എനർജിയും പല രീതിയിലുള്ള ഇമോഷൻസും ഈ ഒരു നാണയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. സോപ്പിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി അത് ഉണക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ ഉണക്കിയെടുക്കുക, ഇല്ല എങ്കിൽ വളരെ ഉണങ്ങിയ ഒരു തുണി കൊണ്ട് വൃത്തിയായിട്ട് തുടച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചുമന്ന കഷ്ണം തുണിയാണ്. ഇനി ഇതിന് നിങ്ങൾ സെപ്പറേറ്റ് ഓടി കടയിൽ പോയി ചുവന്ന തുണിയൊന്നും വാങ്ങേണ്ടതില്ല. നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ചുവന്ന കഷ്ണം തുണി എടുക്കുക. അത് കഴുകി വൃത്തിയാക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഈ നാണയം കഴുകുന്നതിൻ്റെ കൂടെ തന്നെ ആ തുണിയും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുക. എന്നതിന് ശേഷം ഈ നാണയം ആ ഒരു ചുമന്ന തുണിയിൽ കെട്ടുകയാണ് വേണ്ടത്.
നമ്മൾ സാധാരണഗതിയിൽ ഒരു രൂപ നാണയം നമ്മളുടെ സാധാരണ ഇതുപോലെ ഞാനിപ്പോൾ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ഭരണി പോലുള്ള ഭരണിയിലാണ് ഉപ്പ് സൂക്ഷിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഭരണിയിൽ ഉപ്പ് സൂക്ഷിക്കുകയും ഈ നാണയം ചുവന്ന തുണിയിൽ കെട്ടുകയും ചെയ്യുക. ഇത് ചുവന്ന തുണിയിൽ കെട്ടുമ്പോൾ ധനധാന്യ സമൃദ്ധി, ധനധാന്യ സമൃദ്ധി, ധനധാന്യ സമൃദ്ധി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇത് കെട്ടുമ്പോഴും ഈ ഒരു രൂപ ഈ ചുവന്ന തുണിയിൽ വെക്കുമ്പോഴും ഒക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്കിത് ആ തുണി വെച്ച് കെട്ടാം, ഇല്ലെങ്കിൽ ഒരു നൂല് വെച്ച് കെട്ടാം, ഇല്ലെങ്കിൽ ഇത് കെട്ടാതെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഉള്ളിലേക്കൊക്കെ മടക്കി ഇങ്ങനെ ഒന്ന് മടക്കി മാത്രം എടുത്താലും മതി. ഇങ്ങനെ മടക്കി ഈ പൈസ, ഈ ഒരു നാണയം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉപ്പ് കുപ്പി ഒരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലോ ഏതെങ്കിലും രീതിയിലൊരു പാത്രത്തിലാണ് നിങ്ങൾ വെക്കുന്നത് എങ്കിൽ, അല്ല നിങ്ങൾ തറയിലാണ് വെക്കുന്നത് എങ്കിൽ ആ തറയിൽ അല്ലെങ്കിൽ സ്ലാബിൻ്റെ മുകളിലൊക്കെ, അടുപ്പിൻ്റെ സ്ലാബിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഉപ്പ് കുപ്പി വെക്കാറുണ്ടല്ലോ. ആ ഉപ്പ് കുപ്പി എന്ത് ചെയ്യുക, ആ സ്ലാബ് അവിടെ നിന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു രൂപ, അതായത് ചുവന്ന തുണിയിൽ പൊതിഞ്ഞ ഒരു രൂപ ആദ്യം വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ഉപ്പ് കുപ്പി വെക്കുക. എന്ന് അപ്പോൾ ഇത് ആർക്കും കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇത് എന്നും അടുക്കള ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ നാണയം എടുത്ത് മാറ്റുക. ഇതിലിനിയിപ്പോൾ അശുദ്ധിയുള്ള സമയത്ത് തൊടാൻ പാടുണ്ടോ, മത്സ്യമാംസാദികൾ കഴിക്കുന്ന സമയത്ത് തൊടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ തൊടാം, യാതൊരു പ്രശ്നവുമില്ല. അവൾ ഇത് മാറ്റി വെച്ചിട്ട് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ നാണയം, ഈ തുണിയിൽ പൊതിഞ്ഞ നാണയം ആദ്യം വെക്കുക, ഉപ്പ് കുപ്പി അതിൻ്റെ മുകളിൽ വെക്കുക. ഇനിയൊരു സംശയം നിങ്ങൾക്കുണ്ടാകുന്നത്, എനിക്ക് കല്ലുപ്പിൻ്റെ ഒരു ഭരണിയുമുണ്ട്, പൊടിയുപ്പിൻ്റെ ഒരു ഭരണിയുമുണ്ട്, എവിടെയാണ് നമ്മളിത് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ഏതാണോ കൂടുതൽ ഉപയോഗിക്കുന്നത് അവിടെയാണ് ചെയ്യേണ്ടത്. അതായത് കല്ലുപ്പാണ് നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ കല്ലുപ്പിൻ്റെ ഭരണിയുടെ അടിയിൽ ചെയ്ത് വെക്കുക. പൊടിയുപ്പാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിൻ്റെ അടിയിൽ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി ഇതിന് കുറേ സംശയങ്ങളുണ്ടാകാം. ഇത് ഒരു മാസത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്യാം. അതായത് ഈ തുണി മാറ്റി ഒന്ന് കഴുകി വൃത്തിയാക്കി, നാണയം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ധനധാന്യ സമൃദ്ധിയും ധനധാന്യ സമൃദ്ധിയും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത് പൊതിഞ്ഞെടുക്കുക, വീണ്ടും അവിടെ തന്നെ വെക്കുക. ഇങ്ങനെ നിരന്തരം ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല രീതിയിലുള്ള ആളുകൾ ഈ ഒരു താന്ത്രിക ക്രിയ ചെയ്തിട്ട് പല രീതിയിൽ രക്ഷപ്പെട്ടു പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നിരന്തരമായിട്ട് ചെയ്യുക. ഇത് ചെയ്ത് രക്ഷപ്പെടുന്നവരാരും ആർക്കും പറഞ്ഞു കൊടുക്കില്ല. എല്ലാവരുടെയും കയ്യിൽ ഒരു പൊടിക്ക് എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും ഓരോ പൊടിക്കൈകൾ. അങ്ങനെ ഒരു പൊടിക്കൈയാണിത്. തീർച്ചയായിട്ടും ഇത് വിശ്വസിച്ച് ചെയ്യുക, വളരെ വൃത്തിയായിട്ട് ചെയ്യുക. ഇനി പീരീഡ്സ് ടൈമിൽ ഇത് തൊടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പവുമില്ല, തൊടാം. അപ്പോൾ ലക്ഷ്മി വാസ ലക്ഷ്മി ദേവിയുടെ വാസമുള്ള ഒരു സാധനമാണ് ഉപ്പ്, നാണയം, മഞ്ഞൾ, അരി ഒക്കെ. അപ്പോൾ ഇത് ധനധാന്യ സമൃദ്ധി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്ത് വെക്കാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇനി ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ പറ വീഡിയോയിൽ പറയാത്തത് നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചോദിക്കാം, അതിനുള്ള മറുപടി അന്നേരം തരാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.